ഹായ് ഫ്രണ്ട്സ്, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്ന ബോക്സിന് 300 രൂപയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാനായി താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും Lucky Draw ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിന്ന് കോഡ് വരുന്നത് M1, M2 എന്നിങ്ങനെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ലൂട്ടിനോ ഫിഷർ മെയിലും ലൂട്ടിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് M1 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് M1 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ്റെ ഒരു സെമി അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് M2 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് M2 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും ഒലിവ് ഫിഷറാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് M3 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് M3 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. ഇവരെ കൊണ്ടുവന്നവർ കൊണ്ട് തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. നമുക്ക് അടുത്തതായി വരുന്ന പാർബ്ലൂ യൂയിങ് ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് M4 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് M4 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ഒരു അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. ഇതിൽ പാർബ്ലൂ ഫിഷർ മെയിലും വയലറ്റ് ഫിഷർ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് M5 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് M5 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് സ്കെയിലി ബ്രസ്റ്റഡ് ലോറിയുടെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. കോഡ് വരുന്നത് M6 ആണ്. ഈ ഒരു പീസിന് റേറ്റ് വരുന്നത് 11,000 രൂപയാണ്. കോഡ് വരുന്നത് M6 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് 11,000 രൂപയാണ്. നല്ല ടോക്കിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു ബേഡാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞ് വലുതാകുമ്പോഴുള്ള ഫോട്ടോയാണ് ആ വീഡിയോയുടെ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് അടുത്തതായി വരുന്നത് ലൂട്ടിനോ കോക്ടെയിലിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവരെ കൊണ്ടുവന്നവർക്കൊന്നും തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. കോഡ് വരുന്നത് M7 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. കോഡ് വരുന്നത് M7 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. അടുത്തതായി വരുന്നത് കോക്ടെയിലിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഒരു ഗ്രേ കോക്ടെയിലും ഒരു ഗ്രേ പേൾ കോക്ടെയിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഈ രണ്ട് പേർക്കും കൂടി റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് M8 ആണ്. ഈ രണ്ട് ഹാൻഡ് ഫീഡ് ചിക്കുകൾക്കും കൂടി റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന പാർബ്ലൂ യൂവിങ് ഫിഷറും ബ്ലൂ ഫിഷറുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് M9 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് M9 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും ലൂട്ടിനോ പീച്ചാണ്. കോഡ് വരുന്നത് M10 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് M10 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഫിഞ്ചസ് വെറൈറ്റീസിൻ്റെ ഒരു ബാച്ചാണ്. ഇതിൽ ഒരു പേർ ജാവാ സ്പാരോസും ഒരു പേർ ബംഗാളി ഫിഞ്ചസും മൂന്ന് പേർ നോർമൽ ഫിഞ്ചസും അവൈലബിൾ ആയിട്ടുണ്ട്. കോഡ് വരുന്നത് M11 ആണ്. ഇവർക്കെല്ലാവർക്കും കൂടി റേറ്റ് വരുന്നത് 2000 രൂപയാണ്. ഒരു പേർ ജാവാ സ്പാരോസ്, ഒരു പേർ ബംഗാളി ഫിഞ്ചസ്, മൂന്ന് പേർ നോർമൽ ഫിഞ്ചസ്. കോഡ് വരുന്നത് M11 ആണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിൻ്റെ ഒരു ബാച്ചാണ്. നമുക്ക് ടോട്ടൽ 11 പേര് അവൈലബിൾ ആയിട്ടുണ്ട്. കോഡ് വരുന്നത് M12 ആണ്. ഈ 11 പേർക്കും കൂടി റേറ്റ് വരുന്നത് 7200 രൂപയാണ്. കോഡ് വരുന്നത് M12 ആണ്. ഈ 11 പേർക്കും കൂടി റേറ്റ് വരുന്നത് 7200 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സൺചീ കൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും ക്ലോസ്ഡ് റിംഗ് ആണ്. DNA കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് M13 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 12,500 രൂപയാണ്. കോഡ് വരുന്നത് M13 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 12,500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിൻ്റെ ഒരു 8 പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. എല്ലാവരും നല്ല ക്വാളിറ്റിയുള്ള ബേഡുകളാണ്. കോഡ് വരുന്നത് M14 ആണ്. ഈ 8 പേർക്കും കൂടി റേറ്റ് വരുന്നത് 5500 രൂപയാണ്. കോഡ് വരുന്നത് M14 ആണ്. ഈ 8 പേർക്കും കൂടി റേറ്റ് വരുന്നത് 5500 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് വൈറ്റ് ഫേസ് കോക്ടെയിലിൻ്റെ ഒരു അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് M15 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് M15 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 5000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഡാമേജ് കിളികളുടെ ഒരു ബാച്ചാണ്. നമുക്ക് ടോട്ടൽ 3 പീസുണ്ട്. 3 പീസും ഓരോ ലെഗ് സ്പ്ലിറ്റ് ആയിട്ടുള്ള ബേഡുകളാണ്. കോഡ് വരുന്നത് MR16 ആണ്. ഈ 3 പേർക്കും കൂടി റേറ്റ് വരുന്നത് വെറും 400 രൂപയാണ്. കോഡ് വരുന്നത് M16 ആണ്. ഈ 3 പേർക്കും കൂടി റേറ്റ് വരുന്നത് വെറും 400 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ലൂഡിനോ കോക്ടെയിലിൻ്റെ ഒരു സെമി അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. കോഡ് വരുന്നത് M17 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് M17 ആണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്.
നമുക്കിന്ന് ഏറ്റവും അവസാനമായി വരുന്നത് സിനമോൺ കൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് M18ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് M18ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.